Welcome to Winners and Techhub Classes. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് Object Oriented Programming കൺസെപ്റ്റാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കൺസെപ്റ്റുകളെല്ലാം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആ ഭാഗത്തു നിന്നൊക്കെ പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ പി എസ് സിക്കും പിന്നെ മറ്റ് കോമ്പറ്റീഷൻ എക്സാമുകളിലൊക്കെ Object Oriented Programming നമ്മുടെ സിലബസിനനുസരിച്ചുള്ള അല്ലെങ്കിൽ നമ്മുടെ സിലബസിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നും കൂടി നോക്കാം. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ചോദ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പോസ് ചെയ്യുക, വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ട് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക, എന്നിട്ട് എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഉത്തരം എന്താണെന്ന് നോക്കുക. ഓക്കെ, എങ്കിൽ മാത്രമേ ഗുണമുള്ളൂ. അല്ല ഞാൻ പറഞ്ഞു പോകുന്ന ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് വലിയ ഗുണമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക. ഇത് പോളി ലെക്ചർ ചോദിച്ചാണ്, computer science poly lecture ചോദിച്ചാണ്. Which of the following contains only unimplemented methods? Unimplemented methods only, അല്ലേ? ഒള്ളിക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഭയങ്കര പ്രാധാന്യമുണ്ട് ഈ ഒള്ളിക്കൊക്കെ, ഒള്ളിയൊക്കെ ശ്രദ്ധിക്കണം. അൺഇംപ്ലിമെൻറ്റഡ് മെത്തേഡുകൾ മാത്രം ഉള്ള ഒരു എന്താണ് ഒരു മെത്തേഡ്, അല്ലെങ്കിൽ which of the following contains only unimplemented method? Unimplemented method മാത്രം കണ്ടെയ്ൻ ചെയ്യുന്നത് ഇതിനകത്ത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അബ്സ്ട്രാക്ട് ക്ലാസ് ആണോ, ഇന്റർഫേസ് ആണോ? അപ്പോൾ ഇന്റർഫേസിനകത്തും എന്തുണ്ട്? അൺഇംപ്ലിമെൻറ്റ് മെത്തേഡ് ഉണ്ട്. അബ്സ്ട്രാക്ട് ക്ലാസ്സിനകത്തും എന്തുണ്ട്? അൺഇംപ്ലിമെൻറ്റ് മെത്തേഡ് ഉണ്ട്. പക്ഷേ അബ്സ്ട്രാക്ട് ക്ലാസ്സിനകത്ത് അൺഇംപ്ലിമെൻറ്റ് മെത്തേഡും ഇംപ്ലിമെൻറ്റഡ് മെത്തേഡും പറ്റും അല്ലേ? അബ്സ്ട്രാക്ട് ക്ലാസ്സിനകത്ത് രണ്ടും പറ്റും. അപ്പം ഇവിടെ ഈ അൺഇംപ്ലിമെൻറ്റ് മെത്തേഡ് മാത്രം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇവിടെ സി ആണ്. എന്താണ്? ഇന്റർഫേസ് എന്നുള്ളതാണ് ഉത്തരം. എന്താണ്? ഇന്റർഫേസ് ആണ്. അൺഇൻഡ അൺഇംപ്ലിമെന്റഡ് മെത്തേഡ്, ഇംപ്ലിമെന്റ് ചെയ്യാത്ത മെത്തേഡുകൾ മാത്രം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇന്റർഫേസ് ആണ്. ഇന്റർഫേസിനകത്താണ്. ഓക്കെ ആണല്ലോ. ആൻഡ് ഇന്റർഫേസ് മസ്റ്റ് ബി എന്താ പ്രോഗ്രാമറിനകത്ത് ചോദിച്ചാൽ അല്ലേ? പ്രോഗ്രാമർ പരീക്ഷയിൽ ചോദിച്ചാണ്. ഇന്റർഫേസ് എപ്പോഴും എന്തായിരിക്കണം, എന്ത് ആക്സസ് സ്പെസിഫയറിലായിരിക്കണം ഇന്റർഫേസിനകത്തുള്ള എല്ലാ വേരിയബിൾസും അതേപോലെ മെത്തേഡുകളും. മെത്തേഡിൻ്റെ ഡിക്ലറേഷൻ മാത്രമേ ഉള്ളൂ, പ്രോട്ടോടൈപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം അത് ഏതിലായിരിക്കണം, ഏത് ആക്സസ് സ്പേസ് സ്പെസിഫയറിലായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക്കിലായിരിക്കണം അല്ലേ? ഇന്റർഫേസ് നമ്മൾ പഠിച്ചതാണല്ലോ, ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, ക്ലാസ് കാണുക, ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇന്റർഫേസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, അതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം ഡിസ്കസ് ചെയ്തതാണ്. സോ ആൻസർ എത്രയാണ്? ഡി ആണ്, പബ്ലിക് എന്നുള്ളതാണ് answer. Okay, which of the following statement about interface in object oriented programming? അപ്പോൾ പോസ് ചെയ്യുക, വായിച്ചു നോക്കുക, എന്നിട്ട് ഉത്തരത്തിലേക്ക് പോകാം. അപ്പോൾ which of the following statement about interface in object oriented programming? Object oriented പ്രോഗ്രാമിങ്ങിനകത്ത് ഇന്റർഫേസിനെ കുറിച്ച് പറയുമ്പം ട്രൂ ആയിട്ടുള്ളത് എന്ത് എന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ ട്രൂ ആയിട്ടുള്ളതാണ് ചോദിച്ചത്. ട്രൂ ആയിട്ട് ട്രൂവും ഫോൾസും ഒക്കെ നോക്കുക. അപ്പോൾ ട്രൂ, അപ്പോൾ ഓരോന്നും വായിച്ചിട്ട് ട്രൂ ആണോ? അപ്പോൾ interface can only be implemented by abstract classes. Interface can only be implemented by abstract classes. അതാണോ അത് ട്രൂ ആണോ ഫോൾസ് ആണോ നോക്കുക. എന്നിട്ട് ഇന്റർഫേസ് ഡിഫൈൻസിനകത്ത് ഓരോന്നും ഓരോന്നും ആദ്യം നമുക്ക് പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാവുന്നത് തന്നെ ആദ്യം ടിക്ക് ഇടുക അല്ലെങ്കിൽ വെട്ടിക്കളയുക എന്നുള്ളതാണ് ഇങ്ങനെ ഒരു ചോദ്യം കിട്ടുമ്പോൾ ചെയ്യേണ്ടത്.
Interface defines a uh, contract that a class must uh, adhere to but not uh, but do not provide method implementation. Interface provide concrete implementation of the method. ഇത് ആദ്യം തന്നെ മനസ്സിലായി, ഇത് തെറ്റാണ് അല്ലേ? Provide concrete implementation. Concrete implementation എന്താണ്? മെത്തേഡിന് ബോഡി ഉണ്ട്, ബോഡിയൊന്നുമില്ല ഇന്റർഫേസിൽ വരും. Interface can have both method implementation and member variables. Interface can have എന്താണ്? Both method implementation and member variable. ഇല്ല, മെത്തേഡ് ഇംപ്ലിമെന്റേഷൻ ഉണ്ടോ? ഇല്ല. ഇന്റർഫേസിനകത്ത് എന്തില്ല? മെത്തേഡ് ഇംപ്ലിമെന്റേഷൻ. അതിനെ തന്നെയാണ് കോൺക്രീറ്റ് ഇംപ്ലി കോൺക്രീറ്റ് ഇംപ്ലിമെന്റേഷൻ എന്ന് പറയുന്നത്. മെത്തേഡ് ഇംപ്ലിമെന്റേഷൻ ഇല്ല എവിടെ? ഇന്റർഫേസിനകത്തില്ല. അപ്പോൾ രണ്ടെണ്ണത്തിന്റെ കാര്യത്തിൽ തീരുമാനമല്ലോ. ഇനി ഇതെന്താണ് ഈ പറഞ്ഞിരിക്കുന്നത്? Interface can only be implemented by abstract classes. ഇന്റർഫേസിന് ഇന്റർഫേസിനെ abstract ക്ലാസ്സുകൾക്ക് മാത്രമേ ഇൻ ഇൻഹെറിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. Can only be implemented by abstract classes. അതും തെറ്റാണ്. എല്ലാ ക്ലാസ്സുകൾക്കും എന്ത് ചെയ്യാം? ഇന്റർഫേസിനെ എന്ത് ചെയ്യാം? ഇൻഹെറിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? അങ്ങനെ അബ്സ്ട്രാക്ട് ക്ലാസ്സിന് മാത്രം എന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അതും തെറ്റാണ്. ഇനി രണ്ടാമത് പറഞ്ഞ interface define a contract that a class must adhere to but do not provide method implementation. അത് തന്നെ അല്ലേ? ഏത് ക്ലാസ്സാണോ ഇന്റർഫേസിനെ ഇൻഹെറിറ്റ് ചെയ്യുന്നത്, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന അവരുടെ ഉത്തരവാദിത്തമാണ് ആ മെത്തേഡ് ഇംപ്ലിമെൻറ്റേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ ഇന്റർഫേസിനകത്ത് എന്തില്ല? മെത്തേഡ് ഇംപ്ലിമെൻറ്റേഷൻ കാണത്തില്ല. സോ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ബി ആണ്. ആൻസർ എന്താണ്? ബി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? A member function which initializes data member of an object in, അല്ലെ? A member function which initialize data member of an object. ഒരു ഒബ്ജക്റ്റിന്റെ ഡാറ്റ മെമ്പറിനെ ഇനിഷ്യലൈസ് ചെയ്യുന്നത് ഏതാണ്? വളരെ സിമ്പിൾ ആണ്. ഏതാണ്? ഏതാണ്? ഡിസ്ട്രക്ടർ ആണോ? അല്ല. ഡാറ്റ മെമ്പേഴ്സിനെ ഇനിഷ്യൽ ക്ലാസ് നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഡാറ്റ മെമ്പേഴ്സിന്റെ H S S T രണ്ടായിരത്തി പതിനെട്ട് ചോദിച്ചാണ്. ഏതാണ്? കൺസ്ട്രക്ടർ ആണ് അല്ലേ? കൺസ്ട്രക്ടർ ആണ്. സോ ഉത്തരം എന്താണ്? ഉത്തരം ബി ആണ്. Which all statements are true in C plus true C അതായത് അസിസ്റ്റന്റ് പ്രൊഫസർ ഈ അടുത്ത സമയത്ത് ചോദിച്ചാണ്, അസിസ്റ്റന്റ് പ്രൊഫസർ സി എസിനകത്ത് ചോദിച്ചാണ്. Which all the statements are true in C plus. C പ്ലസിന്റെ കേസിൽ ട്രൂ ആയിട്ടുള്ളത് എന്തൊക്കെയാണ്? It is possible to declare functions inside structure in C plus. അപ്പോൾ സി പ്ലസിനകത്ത് എന്താണ്? ഒരു ഫംഗ്ഷൻ അകത്ത്, സോറി, ഒരു സ്ട്രക്ചറിനകത്ത് ഫംഗ്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. നമ്മൾ സ്ട്രക്ചറിനകത്ത് ഫംഗ്ഷൻ ഡിക്ലെയർ ചെയ്ത് കണ്ടിട്ടല്ലാവും, എന്നാൽ നമുക്കത് പോസിബിൾ ആണ് കേട്ടോ. സ്ട്രക്ചറിനകത്ത് നമുക്ക് ഫംഗ്ഷനെ ഡിക്ലെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോരുത്തർക്ക് സംശയം തോന്നും, അങ്ങനെയാണെങ്കിൽ പിന്നെ അത് ക്ലാസ്സായി മാറിയില്ലേ? പ്രോഗ്രാമിനകത്ത് കുറച്ച് നമ്മൾ ഇൻഡെപ്തിലൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്ട്രക്ചറിനകത്ത് നമ്മളൊരു ഫംഗ്ഷനൊക്കെ ഡിക്ലെയർ ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു ക്ലാസ്സായി മാറത്തില്ലേ? എനിക്ക് പിന്നെ ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് എന്താ, അത് സിയിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ സ്ട്രക്ചർ, അങ്ങനെ ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ഇല്ല. അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിൻ്റെ എല്ലാ കൺസെപ്റ്റോ ഇൻഹെറിറ്റൻസോ പോളിമോർഫിസമോ അബ്സ്ട്രാക്ഷനോ ഒന്നും അവിടെ പോസിബിൾ അല്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഫംഗ്ഷൻ ഇൻസൈഡ് ഉപയോഗിക്കാം, അത് ശരിയാണ്, ആ പറഞ്ഞിരിക്കുന്നത് ശരിയാണ്, നമുക്ക് ഫംഗ്ഷൻസ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
Const const qualifier can be applied to function inside class. Const qualifier can be applied to functions inside class. Okay, const qualifier എന്താണ്? Const qualifier can be applied to function inside class. Okay, const qualifier function ശരിയാ, കോൺസ്റ്റന്റ് ഫംഗ്ഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. In a class the default access modifier for class member and member function is private. C plus എസിന്റെ കേസാണ് ചോദ്യം. സി പ്ലസ് എസ് ആണ് ഡീഫോൾട്ട് ആയിട്ടുള്ളത് എന്താണ്? പ്രൈവറ്റ് ആണ്. Dynamic polymorphism is an another name of compile time polymorphism. അത് തെറ്റാണ്. ഡൈനാമിക് പോളിമോർഫിസം അതായത് run time polymorphism compile time polymorphism same ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അത് തെറ്റാണ്. സോ വൺ ടു ത്രീ ആണ് ശരിയായിട്ടുള്ളത്. സോ ആൻസർ എന്താണ്? വൺ ടു ത്രീ ബി ആണ്. ഓക്കെ ആണല്ലോ. Which of the statement are true about operator overloading in C plus plus? Operator ഓവർലോഡിങ്ങുമായിട്ട് C plus ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അടുത്ത സമയത്ത് ചോദിച്ച പരീക്ഷ, അടുത്ത അസിസ്റ്റന്റ് പ്രൊഫസർ computer science ചോദിച്ചാണ്. ഓപ്പറേറ്റർ ഓവർലോഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ട്രൂ ആയിട്ടുള്ള association and precedence of operator does not change. അസോസിയേഷനും പ്രസിഡൻസും ഒന്നും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, ശരിയാണ്. Ternary or conditional operator cannot be overloaded, അതും ശരിയാണ്. കനോട്ട് ബി ഓവർ, നമുക്ക് ഓവർലോഡ് ചെയ്യാൻ പറ്റത്തില്ല. Only arithmetic operator can be overload, അത് ചുമ്മാതാണ് അല്ലേ. അരിത്തമെറ്റിക് ഓപ്പറേറ്റർ മാത്രമേ ഓവർലോഡ് ചെയ്യാൻ പറ്റൂ എന്ന് നമുക്ക് പറയാൻ പറ്റൂ? ഇല്ല. സോ വൺ ആൻഡ് ടു ആണ്. സോ ആൻസർ എ ആണ് അല്ലേ, വൺ ആൻഡ് ടു ആണ്. ട്രൂ ആയിട്ടുള്ളതല്ലേ ചോദിച്ചിരിക്കുന്നത്, ഫോൾസ് അല്ലല്ലോ, ട്രൂ ആയിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. സോ വൺ ആൻഡ് ടു ആണ്. Okay okay what will the output of of the following code? ഈ കോഡൊന്ന് പരിശോധിച്ച ശേഷം എന്താണ് ഔട്ട്പുട്ട് എന്നുള്ള കാര്യം നോക്കുക. അപ്പം നിങ്ങൾ നോക്കിയല്ലോ അല്ലേ, പോസ് ചെയ്തിട്ട് വേണേ നോക്കാൻ. അപ്പോൾ ഇവിടെ പരിശോധിക്കുമ്പോൾ വളരെ സിമ്പിൾ ഒരു കോഡാണ്. ഒരു ക്ലാസ് ഉണ്ട്, എ എന്ന് പറയുന്ന ക്ലാസ്, അതേപോലെ തന്നെ മെയിൻ ഉണ്ട്. ആ ക്ലാസ്സിനകത്ത് ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഒരു ഒബ്ജക്റ്റ് പോയിന്ററാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒബ്ജക്റ്റ് പോയിന്റർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എ എന്ന് പറയുന്ന ഇതിൻ്റെ വാല്യൂ പ്രിൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ എനെ ആക്സസ് ചെയ്യാൻ ശ്രമിക്കുന്നു അല്ലേ. എ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എററാണ്. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇവിടെ സംഭവിക്കാൻ പോകുന്നത് കമ്പൈൽ ടൈം എററാണ്. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് കമ്പൈൽ ടൈം എററാണ്. എന്തുകൊണ്ടാണ് കമ്പൈൽ ടൈം എറർ ആവാൻ കാര്യം? ഇത് സി പ്ലസ് എസ് കോഡാണെന്ന് ഒറ്റയടിക്ക് നമുക്ക് മനസ്സിലാവും. കാര്യം മെയിൻ ഒക്കെ എഴുതിയിരിക്കുന്നുണ്ട്, ഇത് ഫംഗ്ഷൻ സി പ്ലസ് എസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സോ സി പ്ലസ് എസ് ആയതുകൊണ്ട് തന്നെ ഡീഫോൾട്ട് പ്രൈവറ്റ് ആണ്. സോ ഈ എ നമുക്ക് ഇവിടെ ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റത്തില്ല അല്ലേ. എ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഡയറക്റ്റ് നമുക്ക് സി ഔട്ട് ഉപയോഗിച്ച് എ നമുക്ക് അവിടെ ഉപയോഗിക്കാൻ കഴിയില്ല. ഓക്കെ ആണല്ലോ. അതുകൊണ്ട് ഇത് കമ്പൈൽ ടൈം എററാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഡി കമ്പൈൽ ടൈം എററാണ്. എറർ എന്ന് മാത്രം പറയുമ്പം അവിടെ ഒരു പ്രശ്നമുണ്ടല്ലേ. ഇങ്ങനൊരു ഉത്തരം വരുമ്പം ഇവിടെ കമ്പൈൽ ടൈം എറർ എന്നും എറർ എന്നും പറയുന്നുള്ളൂ. സോ ആൻസർ എയും ഡിയും ആൻസർ ആണ് ആയിട്ട് വരും. പക്ഷേ കറക്റ്റ് കമ്പൈൽ ടൈം എറർ തന്നെയാണ് കേട്ടോ, വേറെ എറർ എന്നുള്ളതല്ല. കമ്പൈൽ ടൈം എറർ എന്ന് സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. സോ കമ്പൈൽ ടൈം എററാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്.
Which of the following statement is true regarding data abstraction in C plus plus? Which of the following statement is true regarding data abstraction C plus? Data അബ്സ്ട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ് ട്രൂ? നിങ്ങൾ പോസ് ചെയ്യുക, എന്നിട്ട് നോക്കുക. അപ്പം ട്രൂ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. സോ ആൻസർ ഡി ആണ്. ബാക്കിയുള്ള എന്താണ് തെറ്റെന്നുള്ള കാര്യം നോക്കാം. ഇവിടെ ആൻസർ ആയിട്ട് വരുന്ന ഡി ആണ്. ഇവിടെ എന്താണ് ബാക്കിയുള്ള തെറ്റെന്നുള്ള കാര്യം നോക്കാം. ഇവിടെ ട്രൂ ആയിട്ടുള്ളത്. അപ്പോൾ data abstraction is only applicable to primitive data types in C plus. Primitive data ടൈപ്പിൽ മാത്രമാണോ data abstraction? Primitive data types int, char, float, double അങ്ങനെയല്ല അല്ലേ? ഡാറ്റ അബ്സ്ട്രാക്ഷൻ നമുക്ക് ഏത് ഡാറ്റ ടൈപ്പിലും പോസിബിൾ ആണ്. Data abstraction is a technique used to implement multiple inheritance അല്ല. Data abstraction multiple inheritance implement ചെയ്യാനുള്ള ഒരു ഫീച്ചർ ഒന്നുമല്ല, ടെക്നിക് ഒന്നുമല്ല. Data abstraction is not supported in C plus and is only available in other language അല്ല. സി പ്ലസിൽ ഡാറ്റ അബ്സ്ട്രാക്ഷൻ പറ്റും. ഇനി നാല് അടുത്ത ഡിയിലോ data abstraction allows us to hide the implementation details and only expose the essential features. അത് തന്നെയാണ് അതിൻ്റെ ഡെഫിനിഷൻ. സോ ആൻസർ ഡി ആണ്. ഡാറ്റ അബ്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? Allows us to hide the implementation details and only expose the essential features of a class. ക്ലാസിൻ്റെ എസെൻഷ്യൽ ഫീച്ചേഴ്സ് മാത്രം എക്സ്പോസ് ചെയ്യും. എന്താണ് ബാക്കിയുള്ള എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് ഇംപ്ലിമെൻറ്റേഷനൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക. അത് തന്നെയാണല്ലോ അതിൻ്റെ ഡെഫിനിഷൻ. സോ ആൻസർ ഡി ആണ്. What is the maximum number of Java class file that can be kept inside a single Java package? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ചാണ് H S S T. Maximum number of Java class files that can be kept inside a single Java package. അങ്ങനെ ഒരു മാക്സിമം നമ്പർ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. There is no explicit limit. അങ്ങനെ ഒരു ലിമിറ്റ് പറയുന്നില്ല. ഒന്നെന്നോ രണ്ടെന്നോ അല്ലെങ്കിൽ എട്ടെന്നോ പതിനാറെന്നോ ഒന്നും പറയുന്നില്ല. സോ അങ്ങനെ ഒരു ലിമിറ്റ് ഇല്ല. സോ ആൻസർ ഡി ആണ്. There is no explicit limit. ഒരു which of the function in the parent class can be overridden by the child class? അപ്പോൾ ഈ ചൈൽഡ് ക്ലാസ്സിനകത്ത് ഓവർ റിഡൻ പോസിബിൾ ആയിട്ടുള്ള ഏതാണ്? ക്ലാസ് കണ്ടിട്ടുള്ളവർക്കറിയാം എന്താണ് ഫൈനൽ എന്ന് പറയുന്ന കീവേഡാണ് നമ്മൾ ഈ ഇതിനകത്തുള്ള പോയിന്റ്. ഫൈനൽ എന്ന് പറയുന്ന കീവേഡ് അല്ലേ? ഒരു ഫംഗ്ഷനകത്ത് ഫൈനൽ യൂസ് ചെയ്തിരിക്കുന്നു, മറ്റൊരു ഫംഗ്ഷനകത്ത് ഫൈനൽ ഇല്ലാത്ത ഒരു ഫംഗ്ഷനുണ്ട്. അപ്പം ഇതിനകത്ത് ഫൈനൽ എന്ന് പറയുന്ന ഫംഗ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫൈനൽ മെത്തേഡുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഓവർ റൈഡ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പഠിച്ചല്ലേ ക്ലാസ്സിൽ, ഫൈനൽ മെത്തേഡുകളെ ഓവർ റൈഡ് ചെയ്യാൻ പറ്റില്ല. സോ എന്താണ് which of the function in the parent class ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താണ്? Which of the function in the parent class can be override by the child class അല്ലേ? എന്താണ് ഏത് ഫംഗ്ഷനാണ് ഓവർ റൈഡ് ചെയ്യാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി ഫൺ ടു അല്ലേ? ഫൺ ടു എന്ന് പറയുന്നതിനെ മാത്രമേ ഓവർ റൈഡ് ചെയ്യാൻ പറ്റൂ. ബാക്കിയുള്ളതിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഓവർ റൈഡ് ചെയ്യാൻ കഴിയില്ല. അടുത്തത് പ്രോഗ്രാമർ പരീക്ഷ ചോദിച്ചാണ്. Destructor has the same name as the constructor and it is preceded by. Destructor കൺസ്ട്രക്ടറും എല്ലാം ഒരേപോലെ തന്നെയാണ്, സെയിം നെയിം തന്നെയായിരിക്കും. പക്ഷേ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തായിരിക്കും അതിൻ്റെ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? എന്താണ്ട് ഈ ടിൽഡ് സിമ്പൽ അല്ലേ? Destructor has the same name as the constructor and it is preceded by. അതിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എങ്ങനെയാണ്? എന്താണ്ട് ഈ ഒരു ടിൽഡ് സിമ്പൽ എന്ത് ചെയ്യും? ഡിസ്ട്രക്ടറിന് മുമ്പിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്.
The default visibility label of a class in C plus plus. C plus എസിലെ default visibility എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? വളരെ സിമ്പിളാണ്, പ്രൈവറ്റ് എന്നുള്ളതാണ്. എന്താണ്? പ്രൈവറ്റ് എന്നുള്ളതാണ് ഡിഫോൾട്ട് വിസിബിലിറ്റി. ഡിഫോൾട്ട് വിസിബിലിറ്റി എന്താണ്? Private, B. A derived class with several base class is class is called. Derived class with several base class. ഒരുപാട് ബേസ് ക്ലാസ്സുകളുണ്ട്. ഒരു ക്ലാസ്സിലേക്ക് ഡിറൈവ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ് എന്ന് വിളിക്കും, അല്ലേ? ആൻസർ ബി ആണ്, മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ്. ഇതെല്ലാം പരീക്ഷ ചോദിച്ച എച്ച് എസ് എസ് ടി ചോദിച്ചാണ്. അടുത്ത അതേ പരീക്ഷ. Java compiler translate source code into. Java compiler source കോഡിനെ നമ്മൾ എന്ത് കോഡാക്കിയ? ഒബ്ജക്റ്റ് കോഡാണോ, മെഷീൻ കോഡാണോ, ആണോ ബൈറ്റ് കോഡ്, അല്ലേ? ജെ വി എം എന്ന് പറയുന്നൊരു feature Java J V M എന്ന് പറയുന്ന ഒരു ജാവ വെർച്വൽ മെഷീനാണ്. പ്ലാറ്റ്ഫോം ഇൻഡിപെൻഡൻ്റ് ആക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന, ജാവ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ജാവ വെർച്വൽ മെഷീൻ. അവ അവ എന്താ ചെയ്യുന്നത്? അത് കമ്പൈൽ ചെയ്തിട്ട് ബൈറ്റ് കോഡാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സോ എന്താണ്? ബൈറ്റ് കോഡ് ആണ് ജാവ കമ്പൈലർ കമ്പൈൽ ചെയ്തിട്ട് ഉണ്ടാക്കുന്നത്. സോ ആൻസർ സി ആണ്. Which header file is required in C plus plus to use object oriented programming? Object oriented programming ഒരു സി പ്ലസ് പ്ലസിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ഏത് ഹെഡർ ഫയലാണ് യൂസ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ഹെഡർ ഫയലുകൾ അങ്ങനെ പ്രത്യേകിച്ച് ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിങ്ങിന് വേണ്ടി ഒരു ഹെഡർ ഫയലൊന്നും ഡിഫൈൻ ചെയ്തിട്ടൊന്നുമില്ല. അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു ഹെഡർ ഫയലൊന്നുമില്ല. സോ ആൻസർ എ ആണ്. Object oriented programming can be used without using any header file. അങ്ങനെ പ്രത്യേകിച്ച് ഹെഡർ ഫയലുകളൊന്നും വേണമെന്ന് എങ്ങും പറയുന്നില്ല. Which among the following doesn't come under object oriented concept? Object oriented programming കൺസെപ്റ്റിന് കീഴിൽ വരാത്തത് എന്ത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. പോസ് ചെയ്യുക, നോക്കുക. ഡേറ്റ ഹൈഡിങ് എന്താണ്? Message passing, platform independent, data binding. ഇതിനകത്ത് ഏതാണ് എന്ന് വെച്ചാൽ പ്ലാറ്റ്ഫോം ഇൻഡിപെൻഡൻറ്റ് സി എന്താണ്? അതൊരു ഒബ്ജക്റ്റ് ഓറിയന്റഡ് കൺസെപ്റ്റ് ഒന്നുമല്ല, ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് കൺസെപ്റ്റ് അല്ല. സോ ആൻസർ സി ആണ്. Which is the correct syntax of inheritance? C plus എസിൻ്റെ കാര്യത്തിലാണ് ഇൻഹെറിറ്റൻസിൻ്റെ കറക്റ്റ് സിൻടാക്സ് എന്താണ്? Class, class name, class, base class name, class, derived class name, class. അപ്പം ബേസ് ക്ലാസ് നെയിം അല്ല ആദ്യം എഴുതുന്ന, ഡിറൈവ്ഡ് ക്ലാസ് നെയിം ആണ്. അപ്പോൾ ഇതിനകത്ത് നോക്കാം, class, derived class name, access specifier, then base class name. Okay, so answer ഏതാണ്? ഇതാണ് അല്ലേ? ആൻസർ ഏതാണ്? ബി ആണ്. So which constructor will be called from the object created in the below C plus plus code? താഴത്തെ സി പ്ലസ് പ്ലസ് കോഡ് നോക്കുക. ഇതിനകത്ത് ഏത് കൺസ്ട്രക്ടറാണ് കോൾ ആവുന്നത് എന്നുള്ളതാണ്. അത് താഴെ ഒരു ഒബ്ജക്റ്റ് ക്രിയേഷൻ നടക്കുന്നുണ്ട്. ഇവിടെ ഒബ്ജക്റ്റ് ക്രിയേഷൻ നടക്കുമ്പം ഏത് കൺസ്ട്രക്ടറാണ് കോൾ ആവുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഒബ്ജക്റ്റ് ക്രിയേഷൻ നടക്കുമ്പോൾ പോസ് ചെയ്തിട്ട് നോക്കുക കേട്ടോ. നോക്കിയല്ലോ. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് എററാണ്, കമ്പൈൽ ടൈം എററാണ്. എന്തുകൊണ്ട് കമ്പൈൽ ടൈം എറർ ഉണ്ടായത്? ഇവിടെ താഴെ ഒരു ഡീഫോൾട്ട് ആർഗ്യുമെന്റ് ആണ്. ഡീഫോൾട്ട് ആർഗ്യുമെന്റ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ആർഗ്യുമെന്റ് ഒന്നും ഇല്ലാതെ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പം അവിടെ എന്ത് സംഭവിക്കും? ഡീഫോൾട്ട് ആർഗ്യുമെന്റ് ആണോ കോൾ ചെയ്യേണ്ടത്, അതോ ആർഗ്യുമെന്റ് ഇല്ലാത്ത കൺസ്ട്രക്ടർ വേണോ കോൾ ചെയ്യേണ്ടത് എന്നുള്ള സംശയം ഉണ്ടാവും. അതായത് നമുക്ക് ഡീഫോൾട്ട് ആർഗ്യുമെന്റ് പ്രത്യേകത എന്താണ്? ആർഗ്യുമെന്റ് ഇല്ലാതെ തന്നെ കോൾ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഒബ്ജക്റ്റ് ക്രിയേഷനകത്ത് ഈ ഇത് കോൾ ചെയ്യോ ഇത് കോൾ ചെയ്യോ എന്നുള്ള കൺഫ്യൂഷനാണ് വരുന്നത്. സോ കമ്പൈൽ ടൈം എറർ ആയിരിക്കും ഇതിന്റെ ഉത്തരം അല്ലേ? അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് കമ്പൈൽ ടൈം എറർ ഉണ്ടാവും. What Happens is if non static members are used in static member functions. അല്ലെ, നോൺ സ്റ്റാറ്റിക് മെമ്പറുകൾ സ്റ്റാറ്റിക് മെമ്പർ ഫംഗ്ഷനിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇല്ല, പറ്റില്ല. ഒരു non static member functions member ഫംഗ്ഷൻസിനകത്ത്, sorry, what happen if non static members are used in static? ഒരു സ്റ്റാറ്റിക് മെമ്പർ ഫംഗ്ഷനകത്ത് നോൺ സ്റ്റാറ്റിക് വേരിയബിൾസോ കമ്പോണൻസോ നമുക്ക് എന്ത് മെമ്പേഴ്സിനെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. സോ ആൻസർ എന്ന് പറയുന്നത് ബി ആണ്, കമ്പൈൽ ടൈം എറർ ആണ്. എന്താണ്? കമ്പൈൽ ടൈം എറർ ആണ്. Okay. Which of the following method can be used to stop a method overriding? Method overriding stop ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏതാണ്? മെത്തേഡ് ഓവർറൈഡിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മെത്തേഡ് ഓവർറൈഡിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി മെത്തേഡ്, കാര്യം ഫൈനൽ എന്ന് പറയുന്ന കീവേഡ് നമ്മളൊരു മെത്തേഡിന് മുമ്പിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ മെത്തേഡിനെ താഴെ അല്ലെങ്കിൽ ഇൻഹെറിറ്റ് ചെയ്യുന്ന ക്ലാസ്സിനകത്ത് റീഡിഫൈൻ ചെയ്യാൻ കഴിയില്ല. സോ മെത്തേഡ് ഓവർറൈഡിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഫൈനൽ എന്ന് പറയുന്ന കീവേഡാണ്. ഫൈനൽ എന്ന് പറയുന്ന കീവേഡാണ്. In C plus plus a destructor takes, in C plus ഒരു ഡിസ്ട്രക്ടറിനകത്ത് എത്ര ആർഗ്യുമെന്റ്? വൺ ആർഗ്യുമെന്റ് ആണോ, ടു ആർഗ്യുമെന്റ് ആണോ, ത്രീ ആർഗ്യുമെന്റ് ആണോ, സീറോ ആർഗ്യുമെന്റ് ആണോ എന്നാണ് ചോദിച്ചത്. ഡിസ്ട്രക്ടറിന് ആർഗ്യുമെന്റ് നമ്മൾ കൊടുക്കത്തില്ല, കൺസ്ട്രക്ടറിന് മാത്രമേ ആർഗ്യുമെന്റ് കൊടുക്കാറുള്ളൂ. സോ ആൻസർ ഡി ആണ്. എന്താണ്? സീറോ ആർഗ്യുമെന്റ്. എന്താണ്? ഡി ആണ്, zero argument. In C plus plus compile time polymorphism is or dash. In C plus plus compile time polymorphism is or dash. Compile time polymorphism നമ്മൾ പഠിച്ചതാണ്, ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ്. പോളിമോർഫിസം രണ്ട് ടൈപ്പ് ഉണ്ട്, compile time polymorphism, run time polymorphism. അതിൻ്റെ ഓരോന്നിൻ്റെയും ഇംപ്ലിമെൻറ്റേഷൻ നമ്മൾ വളരെ വിശദമായിട്ട് ക്ലാസ്സിൽ നോക്കിയതാണ്. എന്താണ് കമ്പൈൽ ടൈം ഫംഗ്ഷൻ ഓവർലോഡിങ്ങും ഓപ്പറേറ്റർ ഓവർലോഡിങ്ങും കമ്പൈൽ ടൈം പോളിമോർഫിസം ആണെന്നും ഓവർ റൈഡിങ് എന്ന് പറയുന്നത് റൺ ടൈം പോളിമോർഫിസം ആണ്. ഓവർ റൈഡിങ്, അപ്പോൾ ഇതിനകത്ത് എന്താ ചോദിക്കുന്നത്? കമ്പൈൽ ടൈം പോളിമോർഫിസം എന്നല്ലേ ചോദിച്ചത്. സോ കമ്പൈൽ ടൈം പോളിമോർഫിസത്തിനകത്ത് നമുക്ക് എന്തൊക്കെ വരാം? ബിയും വരാം, സിയും വരാം, ഫംഗ്ഷൻ ഓവർലോഡിംഗ് വരാം, ഓപ്പറേറ്റർ ഓവർലോഡിംഗ് വരാം. So answer only B and C. Answer only B and C. Which of the following can be overloaded? ഇതിനകത്ത് ഓവർലോഡ് ചെയ്യാൻ പറ്റുന്ന എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വേരിയബിൾ ഓവർലോഡിങ് ഉണ്ടോ? അങ്ങനെ ഒരു സംഭവമില്ല. ഒബ്ജക്റ്റ് ഓവർലോഡഡ്, ഒബ്ജക്റ്റ് ഓവർലോഡഡ് ഇല്ല, ക്ലാസ് ഓവർലോഡഡ് ഇല്ല, ഫംഗ്ഷൻ ഓവർലോഡിംഗ് ഉണ്ട്, ഫംഗ്ഷൻ ഓപ്പറേറ്റർ ഓവർലോഡിംഗ് ഉണ്ട്. സോ ആൻസർ ഡി ആണ്. എന്താണ്? Function overloading. Which of the following is not true in case of a public inheritance in C plus plus? Public inheritance ഇവിടെ നോക്കുക, each public member in the base class is public in the derived class. ശരിയാണ്. Which of following not true ആണ് ചോദിച്ചത് കേട്ടോ, ട്രൂ അല്ല, ഇത് ട്രൂ ആണ് അല്ലേ, ഇത് ട്രൂ ആണ്. Which public member, each public member in the base class is public in the derived class. Base ക്ലാസ്സിലെ പബ്ലിക് മെമ്പർ എല്ലാം ഡിറൈവ്ഡ് ക്ലാസ്സിൽ പബ്ലിക് ആയിരിക്കും, അതിന് സംശയമൊന്നുമില്ല. Each protected member in the base class is protected in the derived class. അതും ശരിയാണ്. ഓരോ പ്രൊട്ടക്ട് മെമ്പറും നമ്മൾ പബ്ലിക്കായിട്ട് ഇൻഹെറിറ്റ് ചെയ്യുന്ന കാര്യമാണ്. ചോദ്യം മനസ്സിലാക്കണം, ഒരു ക്ലാസ്സിനെ മറ്റൊരു ക്ലാസ് പബ്ലിക്കായിട്ട് ഇൻഹെറിറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പബ്ലിക്കായിട്ടുള്ള മെമ്പർ ഫംഗ്ഷൻ എല്ലാം ആ ഡിറൈവ്ഡ് ക്ലാസ്സിലും പബ്ലിക് തന്നെ ആയിരിക്കും.
പ്രൊട്ടക്റ്റഡ് ആയിട്ട് മെമ്പർ ഫംഗ്ഷൻസ് എല്ലാം ഡിറൈവ്ഡ് ക്ലാസ്സും പ്രൊട്ടക്റ്റഡ് ആയിട്ട് തന്നെ നിൽക്കും. Each private member in the base class remains private in the base class. ശരിയാണ്, private member in in the base class remains private member in the base class എന്ന് തന്നെ എഴുതിയിരിക്കുന്നത്, ഡിറൈവ്ഡ് ക്ലാസ് എന്നല്ല എഴുതിയിരിക്കുന്നത്, ബേസ് ക്ലാസ്. ബേസ് ക്ലാസ്സിലെ പ്രൈവറ്റ് മെമ്പർ ബേസ് ക്ലാസ്സിൽ പ്രൈവറ്റ് ആയിട്ട് തന്നെ നിൽക്കും, അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. Each private member in the base class remains public in the derived class അല്ലേ? Each private member in the base class remains public in the derived class. എന്താ each private member in the base class, sorry അത് തെറ്റാണ് അല്ലേ, തെറ്റാണ്. Each private member in the base class, base ക്ലാസ്സിലെ പ്രൈവറ്റ് മെമ്പറുകൾ ഡിറൈവ്ഡ് ക്ലാസ്സിൽ പബ്ലിക്കായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ഒരിക്കലും ഇല്ല. പ്രൈവറ്റ് മെമ്പറിനെ ഇനി ഏത് രീതിയിൽ ഇൻഹെറിറ്റ് ചെയ്താലും അത് താഴേക്ക് ചെല്ലത്തില്ല, താഴേക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ ആണല്ലോ. സോ ആൻസർ ഡി ആണ്. If a class C is derived from class B, if a class C is derived from class B, ഒരു ക്ലാസ് സി എന്താ ഇത് നമുക്ക് നോക്കാം. Class C derived from class B, class ബിയിൽ നിന്ന് ഡിറൈവ് ചെയ്യുന്നു. Which is derived from class A, class എയിൽ നിന്ന് ഡിറൈവ് ചെയ്യുന്നു, ക്ലാസ് എയിൽ നിന്ന് ഓൾ ത്രൂ the public. ഇത് മൂന്നും ഈ ഇൻഹെറിറ്റൻസ് നടക്കുന്ന പബ്ലിക് പബ്ലിക് ഇൻഹെറിറ്റൻസ് ആണ് ഇവിടെ മൂന്നിടത്തും നടക്കുന്നത്. Then a class C member function can access. ഇതിനകത്തുള്ള മെമ്പർ ഫംഗ്ഷൻസിനെ കുറിച്ചാണ് താഴെ പറയുന്ന പോയിന്റുകൾ. സി എന്ന് പറയുന്ന ക്ലാസ്സിനകത്തുള്ള മെമ്പർ ഫംഗ്ഷനെ കുറിച്ചുള്ള പോയിന്റാണ് താഴെ പറഞ്ഞിരിക്കുന്നത്. അപ്പം നോക്കാം, ആക്സസ് ചെയ്യാൻ പറ്റും. Only protected and public data of C and B, only protected and public data of C and B. ശരിയാണ്. എന്താണ്? പബ്ലിക്കും പ്രൊട്ടക്റ്റഡുമായിട്ടുള്ള ഡാറ്റ മെമ്പേഴ്സിനെ മാത്രമേ ആർക്ക് ആക്സസ്, അതായത് ഇതിനകത്തുള്ള ഇതിനകത്തുള്ള പ്രൊട്ടക്റ്റഡ് എയിലെ പ്രൊട്ടക്റ്റഡ് ബിയിൽ വരുമ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിട്ട് തന്നെ വരും, അവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് പ്രൊട്ടക്റ്റഡ് ആയിട്ട് തന്നെ വരും. അതുകൊണ്ട് പ്രൊട്ടക്ട് മെമ്പേഴ്സിനെയും പബ്ലിക് മെമ്പേഴ്സിനെയും ആർക്ക് ആക്സസ് ചെയ്യാം? സി ആക്സസ്, സിക്കകത്ത് ആക്സസ് ചെയ്യാൻ പറ്റും. Only protected and public data of C and B, sorry only only എന്ന് പറയുന്ന വാക്കുണ്ട് കേട്ടോ. ഒള്ളി പ്രൊട്ടക്റ്റഡ് അല്ല, എയിലെ എയിലെ വാല്യൂ എവിടെ ചെയ്യാം? സിയിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. എയിലെ വാല്യൂ സിയിലേക്ക് ചെയ്യും ചെല്ലും. അതുകൊണ്ട് only protected and public data of C and B എന്ന് പറഞ്ഞാൽ ശരിയല്ല. എയിലെയും പബ്ലിക് മെമ്പേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റും? ആക്സസ് ചെയ്തൂടെ? അപ്പോൾ അത് ഇവിടെ ഈ ഒള്ളി എന്ന് പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം കേട്ടോ. Only protected and public data of C, അതും തെറ്റാണ്. Only protected and public data ബിയിലെ പബ്ലിക്കിനെ എടുത്തൂടെ സിക്ക്? സിയിലെ മാത്രമാണെന്ന് പറയുന്നത് തെറ്റാണ്. All data of C and private data of A and B, അതും തെറ്റാണ്. സിയിലെ എല്ലാ ഡേറ്റയും ആക്സസ് ചെയ്യാം, പിന്നെ എയുടെയും ബിയുടെയും പ്രൈവറ്റിനെയും കൂടെ ആക്സസ് ചെയ്യാം, അത് നടക്കുന്ന കാര്യമല്ല. ഡി എന്താണ്? Public and protect data of A and B and all data of C. Public and protected data of A, എയുടെ പബ്ലിക്കും പ്രൊട്ടക്റ്റഡും ആൻഡ് ബിയുടെ പബ്ലിക്കും പ്രൊട്ടക്റ്റഡും, അത് കൂടാതെ സിയുടെ എല്ലാ ഡേറ്റ മെമ്പേഴ്സിനെയും അത് പ്രൈവറ്റ് ഉൾപ്പെടെ എടുക്കാൻ പറ്റും. സോ ആൻസർ ഡി ആണ് അല്ലേ? ആൻസർ ഡി ആണ്, ആൻസർ ഡി ആണ്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടല്ലോ. ഈ ഒള്ളി എന്ന് പറയുന്ന വാക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, ശ്രദ്ധിക്കണം. ഒള്ളി എന്ന് പറയുന്ന വാക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. Okay, Which of the following best which of the following best describe member function overriding? Member function over റൈഡിങ്ങിനകത്ത് നമുക്ക് ബെസ്റ്റ് ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ഏതാണ്? നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കിയിട്ട് ഉത്തരത്തിലേക്ക് പോവാം. ഓക്കെ ഓക്കെ വായിച്ചു നോക്കിയാണല്ലോ. Member function having the same name in derived class only. Member എന്താണ്? Which of the following best describe member function overriding? Member function over റൈഡിങ്ങിനകത്ത് best description ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഉത്തരം സി ആണ്. Member function having the same name in base and derived class name. അതാണ് ഓവർ റൈഡിംഗ് എന്ന് പറയുന്നത് അല്ലേ? ഓവർ റൈഡിംഗ് എന്ന് വെച്ചാൽ എന്താണ്? ഓവർ റൈഡിംഗ് എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് Member function having the same name in base and derived class. Base ക്ലാസ്സിലും ഡെറൈവ്ഡ് ക്ലാസ്സിലും ഒരേ പേര് തന്നെ വരികയാണ് എങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Overriding. Member function having the same name in derived class only, derived class only. Derived ക്ലാസ്സിൽ മാത്രം സെയിം നെയിം വന്നാൽ പോരാ, എന്താണ് ബേസ് ക്ലാസ്സിലും വരണം, എങ്കിലേ അവിടെ ഓവർ റൈഡിംഗ് നടക്കത്തുള്ളൂ. Member function having the same name and different signature inside main function അല്ലേ, അതും തെറ്റാണ്. Member function having the same name in base class only, അതും തെറ്റാണ്. എന്താണ്? ബേസ് ക്ലാസ്സിലും ഡെറൈവ്ഡ് ക്ലാസ്സിലും വരണം. സോ ആൻസർ എന്താണ്? സി ആണ്. Encapsulation and abstraction differs as. എൻകാപ്സുലേഷനും അബ്സ്ട്രാക്ഷനും എന്താണ് വ്യത്യാസം? എൻകാപ്സുലേഷൻ വെച്ചാൽ ബൈൻഡ് ചെയ്യുക, ഒരുമിച്ച് എല്ലാം കൂടെ കെട്ടിപ്പൊതിഞ്ഞെടുക്കുന്നതിനാണ് എൻകാപ്സുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അബ്സ്ട്രാക്ഷൻ വെച്ചാൽ എന്താണ്? ഇമ്പോർട്ടൻറ്റ് ഫീച്ചറിനെ മാത്രം ഹൈഡ് ചെയ്യുക, ബാക്കിയുള്ള കുറച്ച് സോറി വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഡീറ്റെയിലിനെ ഹൈഡ് ചെയ്തിട്ട് വളരെ ഇമ്പോർട്ടൻറ്റ് എസെൻഷ്യൽ ഫീച്ചേഴ്സിനെ മാത്രം ഓപ്പൺ ആക്കുന്നതിനാണ് എന്ന് പറയുന്നത് അബ്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത്. സോ ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഹൈഡിങ് ആൻഡ് ഹൈഡിങ് അല്ല, ബൈൻഡിങ് ആൻഡ് ഹൈഡിങ്, അതായത് encapsulation binding and hiding, hiding and binding അല്ല. അതേപോലെ തന്നെ can be use. Okay, answer B ആണ്. ബൈൻഡിങ് ആൻഡ് എൻകാപ്സുലേഷൻ എന്താണ്? ബൈൻഡിങ് അല്ലേ. ബൈൻഡിങ് എന്താണ്? Wrapping up of data and functions ആണ്. അബ്സ്ട്രാക്ഷൻ എന്ന് വെച്ചാൽ ഹൈഡ് ചെയ്യാണ് അല്ലേ. എന്താണ്? എസെൻഷ്യൽ ഫീച്ചേഴ്സിനെ മാത്രം ഓപ്പൺ ചെയ്തിട്ട് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഡീറ്റെയിൽസിനെ ഹൈഡ് ചെയ്യുന്നത്. സോ ആൻസർ ബി ആണ്. Which feature of object oriented program is explicited by the function overriding? അപ്പോൾ ഫംഗ്ഷൻ ഓവർ റൈഡിംഗ് എന്ന് പറയുന്നത് പോളിമോർഫിസം ആണ്. പോളിമോർഫിസത്തിൻ്റെ ഫീച്ചറാണ് നമുക്കറിയാം. രണ്ട് ടൈപ്പ് പോളിമോർഫിസം ഉണ്ട്, compile time polymorphism, run time polymorphism. നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അതിനകത്ത് വരുന്നതാണ് പോളിമോർഫിസത്തിൻ്റെ ഒരു ഫീച്ചറാണ് ഫംഗ്ഷൻ ഓവർ റൈഡിംഗ് എന്ന് പറയുന്നത് അല്ലേ. ഈ റൺ ടൈം പോളിമോർഫിസത്തിൻ്റെ ഒരു ഫീച്ചറാണ്. If data members are private, what can we do to access them from the class object? അപ്പോൾ ഡാറ്റ മെമ്പർ പ്രൈവറ്റ് ആണെങ്കിൽ what can we do the access them? ഒരു ഡാറ്റ മെമ്പർ പ്രൈവറ്റ് ആണെങ്കിൽ അതിനെ ആക്സസ് ചെയ്യാൻ എന്ത് മാത്രമേ ഉള്ളൂ? അതിനകത്തുള്ള പബ്ലിക് മെമ്പർ ഫംഗ്ഷൻസിലൂടെ മാത്രമേ പുറത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ. Data member are private, what can we do to access them from the class object? അപ്പോൾ ഒരു ക്ലാസിൻ്റെ ഒബ്ജക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ ആക്സസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ? നമ്മൾ ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു ഡാറ്റ, ഒരു എന്താ പറയുന്നത്, create a public member function to access those data members. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഡാറ്റ മെമ്പറിനെ ആക്സസ് ചെയ്യാൻ വേണ്ടി ഒരു പബ്ലിക് ഫംഗ്ഷൻ ഉണ്ടാക്കുക. ആ പബ്ലിക് ഫംഗ്ഷനകത്തേക്ക് ആ ഡാറ്റ മെമ്പറിനെ ഉപയോഗിക്കുക. ആ പബ്ലിക് ഫംഗ്ഷനെ എവിടേക്ക് കോൾ ചെയ്യാം? ഒബ്ജക്റ്റ് ഉപയോഗിച്ച് കോൾ ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ.
Instance of which type of class can't be created? നമുക്ക് ഇൻസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. നമ്മൾ ക്ലാസ്സിൽ പഠിച്ചതാണ്. അബ്സ്ട്രാക്ട് ക്ലാസ്സിൻ്റെ ഇൻസ്റ്റൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? അബ്സ്ട്രാക്ട് ക്ലാസ്സിൻ്റെ ഇൻസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. Dash underlines the feature of polymorphism in classes. Okay, ഇതിനകത്ത് പോളിമോർഫിസത്തിന് അല്ലെങ്കിൽ നമുക്കറിയാം വെർച്വൽ ഫംഗ്ഷൻസ് അല്ലേ? വെർച്വൽ ഫംഗ്ഷൻസ് എന്താണ് നമുക്കറിയാവുന്നതാണ്. വെർച്വൽ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ combine sorry run time polymorphism എന്താണ്? ഓപ്പറേറ്റർ സോറി ഫംഗ്ഷൻ ഓവർ റൈഡിങ്ങിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫംഗ്ഷനാണ് വെർച്വൽ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പോളിമോർഫിസത്തിനകത്ത് underline the feature of polymorphism, പോളിമോർഫിസത്തിൻ്റെ feature എന്ന് പറയുന്നത് വെർച്വൽ ഫംഗ്ഷൻസ് പോളിമോർഫിസത്തിൻ്റെ ഒരു ഫീച്ചറാണ്, അതായത് റൺ ടൈം പോളിമോർഫിസത്തിൻ്റെ ഒരു ഫീച്ചറാണ്. In which access specifier should a virtual function be defined അല്ലേ? വെർച്വൽ ഫംഗ്ഷൻ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് എപ്പോഴും ഏത് ആക്സസ് സ്പെസിഫയറിലായിരിക്കണം? പബ്ലിക്കിൽ തന്നെ ആയിരിക്കണം അല്ലേ? വെർച്വൽ ഫംഗ്ഷൻ പബ്ലിക്കിൽ തന്നെ എഴുതണം. ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ക്ലാസ്സിലെ പോയിന്റിനകത്ത് ഞാൻ പറഞ്ഞാണ്. വെർച്വൽ ഫംഗ്ഷൻ എപ്പോഴും എന്തായിരിക്കണം? പബ്ലിക് ആയിരിക്കണം. പബ്ലിക് ആക്സസ് സ്പെസിഫയറിൻ്റെ കീഴിലായിരിക്കണം virtual function. Virtual function can never be made. Virtual functions ഒരു കാരണവശാലും നമുക്ക് എന്താക്കാൻ പറ്റത്തില്ല, സ്റ്റാറ്റിക് ഫംഗ്ഷൻസ് ആക്കാൻ പറ്റത്തില്ല. വെർച്വൽ ഫംഗ്ഷൻസ് എന്താവരുത്? ഒരു കാരണവശാലും സ്റ്റാറ്റിക് ഫംഗ്ഷൻ ആവരുത്. പാരാമീറ്ററൈസ്ഡ് ഫംഗ്ഷൻ ആവാൻ കുഴപ്പമില്ല, ഡീഫോൾട്ട് ആർഗ്യുമെൻറ്റ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, സീറോ പാരാമീറ്റർ ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ സ്റ്റാറ്റിക് ഫംഗ്ഷൻ ആവാൻ പാടില്ല. വെർച്വൽ ഫംഗ്ഷൻസ് ഒരിക്കലും സ്റ്റാറ്റിക് ഫംഗ്ഷൻ ആവരുത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിങ്ങിൻ്റെ ടോപ്പിക്ക് സിലബസ് വൈസ് നമ്മളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്, എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചോദ്യങ്ങൾ മാക്സിമം ഡിസ്കസ് ചെയ്തിട്ട് ഇനിയും നമ്മൾ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പരീക്ഷയ്ക്ക് കുറച്ച് സമയമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ കളക്ട് ചെയ്യാനും ഇതേ സിലബസിൻ്റെ അണ്ടറിൽ വരും. നമ്മൾ വാസ്റ്റായിട്ട് തപ്പിപ്പോകരുത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, സിലബസ് ഒന്ന് നോക്കിയിട്ട് സിലബസിനകത്ത് നിന്ന് പഠിക്കാൻ ശ്രമിക്കുക. വാസ്റ്റായിട്ട് ജാവയും സി പ്ലസ് എസും തപ്പിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് പഠിക്കേണ്ടതായിട്ട് വരും. സിലബസ് നോക്കുക, മൊഡ്യൂൾ ത്രീ പതിനാറ് മാർക്ക്, അതിനകത്ത് നാല് ടോപ്പിക്കുകൾ, മേജർ ടോപ്പിക്കുകൾ സി എ, ഡാറ്റാബേസ്, മൈനർ ടോപ്പിക്കുകളാണ് ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിങ്ങും programming principles of programming ലാംഗ്വേജും. ഓക്കെ ആണല്ലോ. ആ രീതിയിൽ സിലബസിനെ മനസ്സിലാക്കി വേണം പഠിക്കാൻ, ആ രീതിയിൽ പഠിക്കുക. എന്നാലും നമ്മൾ ചോദ്യങ്ങൾ കൂടുതലായിട്ട് കണ്ടെത്തി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും ഇനി വരും ക്ലാസ്സുകൾ. Okay, thank you.